എൻ്റെ കയ്യിലുള്ള ഈ ബുക്ക് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഹാരി പോട്ടർ എന്ന് പറയുന്ന ലോകപ്രശസ്തമായിട്ടുള്ളൊരു നോവലാണ്. ഞാനിന്ന് പറയുന്നത് ഹാരി പോട്ടറിനെ കുറിച്ചല്ല, ഹാരി പോട്ടർ എഴുതിയ j k rowling എന്ന് പറയുന്ന ഒരു വനിതയെക്കുറിച്ചാണ്. ഒരുപാട് ദുരിതപൂർണമായ ജീവിതത്തിലൂടെ കടന്നുപോയൊരു വ്യക്തിയായിരുന്നു j k rowling എന്ന് പറയുന്നത്. കോളേജിൽ പഠിക്കുന്ന കാലത്ത് തനിക്കിഷ്ടപ്പെട്ട ഒരു കുട്ടിയെ വിവാഹം കഴിക്കുകയും ആ വിവാഹം വൈകാതെ തന്നെ അത് പ്രശ്നങ്ങളിലേക്കാവുകയും അത് ഡൈവേഴ്സിലേക്ക് കലാശിക്കുകയും ചെയ്തു. അവർക്ക് താല്പര്യമുണ്ടായിരുന്നൊരു കാര്യമെന്ന് പറയുന്നത് എഴുതുക എന്നുള്ളതായിരുന്നു. അതിനിടയ്ക്ക് അവർ ഒരു പുസ്തകത്തിൻ്റെ ഡ്രാഫ്റ്റ് ഏകദേശം എഴുതി കഴിഞ്ഞിരുന്നു. ഡൈവേഴ്സായി കഴിഞ്ഞപ്പോൾ അവിടെ ഭയം കാരണം അവർക്കവിടെ നിൽക്കാൻ പറ്റിയില്ല. അവിടെ നിന്ന് ഓടിപ്പോകേണ്ടിയിരുന്നു. വരുമാനത്തിനൊരു ജോലിയുമില്ല, ആശ്രയിക്കാൻ ആരുമില്ല, ഒരു ചെറിയ കുട്ടിയുണ്ട്, തൻ്റെ അമ്മയുമുണ്ട്. അപ്പോൾ ഇവർക്ക് ഒക്കെ ഭക്ഷണം കൊടുക്കണം, ഒരു വഴിയുമില്ല. ആകെയുള്ള വഴിയെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ജോലിയില്ലാത്തവർക്ക് കൊടുക്കുന്ന പെൻഷൻ്റെ മുകളിലാണ് അവർ ജീവിതം ആശ്രയിച്ച് മുന്നോട്ട് പോയത്. വളരെ നിരാശയോടെ ജീവിതം മുന്നോട്ട് പോയപ്പോൾ വിഷാദ രോഗത്തിന് അവരടിമപ്പെട്ടു. സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചു. അവരുടെ ഭാഗ്യം കൊണ്ട് അത് സക്സസ്ഫുൾ ആയില്ല. പിന്നീട് ഒരു പത്ത് മാസക്കാലം ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ആ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അവർ മനസ്സിലാക്കി, എന്തായാലും ജീവിച്ചു, ഇനി കരഞ്ഞിരുന്നിട്ട് കാര്യമില്ല, ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂന്ന്. എഴുതി വെച്ചിരിക്കുന്ന രണ്ട് പുസ്തകങ്ങൾ കയ്യിലുണ്ട്. ആ രണ്ട് പുസ്തകങ്ങളും എടുത്ത് ഒരുപാട് പബ്ലിഷേഴ്സിൻ്റെ അടുത്ത് പോയി. പക്ഷേ ഓരോ പബ്ലിഷേഴ്സ് കാണുമ്പോഴും ഇവർക്കാർക്കും ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം പുതിയൊരാളാണ്, എങ്ങനെയെന്നറിയില്ല, ആരും റിസ്ക് എടുക്കാൻ തയ്യാറായില്ല. എല്ലായിടത്തു നിന്നും അവരെ റിജക്റ്റ് ചെയ്ത് വിട്ടു. പന്ത്രണ്ടോളം പബ്ലിഷേഴ്സ് അവരുടെ പുസ്തകങ്ങൾക്ക് ഞങ്ങൾക്കിത് കഴിയില്ല എന്നും പറഞ്ഞ് മടക്കി അയച്ചു. അവർ എന്നിട്ടും മടുക്കാതെ അവസാനം ബ്ലൂംസ്ബറി എന്ന് പറയുന്ന ഒരു പബ്ലിക്കേഷനാണ് ഇവരുടെ കഥ പ്രസിദ്ധീകരിക്കാൻ ഉറപ്പ് കൊടുക്കുന്നത്. ആദ്യം കഥ പ്രസിദ്ധീകരിച്ചപ്പോൾ കുഴപ്പമില്ലാതെ വിറ്റുപോയി. പിന്നീട് കുറച്ചു കാലങ്ങൾക്ക് ശേഷമാണ് ഇത് സിനിമയായി വരുന്നത്. ആടുജീവിതം സിനിമയായി വന്നതുപോലെ ഹാരി പോട്ടർ സിനിമയായി വന്നപ്പോൾ എല്ലാവരും അത് കാണാൻ തുടങ്ങി. പിന്നെ ഈ പുസ്തകത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങി. അപ്പോൾ മുതൽ ഇത് ലോകത്തിലെ ബെസ്റ്റ് സെല്ലർ പുസ്തകങ്ങളുടെ ഇടയിലേക്ക് സ്ഥാനം പിടിച്ചു. ഇന്ന് ബൈബിള് കഴിഞ്ഞാൽ ലോകത്തിലേറ്റവും കൂടുതൽ വായിക്കപ്പെട്ട പുസ്തകം ഏതെന്ന ചോദ്യത്തിനൊരു ഉത്തരേ ഉള്ളൂ, അത് j k rowling എഴുതിയ ഹാരി പോട്ടർ എന്ന് പറയുന്ന കഥയാണ്. ഇംഗ്ലണ്ടിലെ വനിത എഴുതിയ ഒരു പുസ്തകം കേരളത്തിലെ ഒരു ആറാം ക്ലാസ്സിലിരിക്കുന്ന ഒരു കുട്ടി വളരെ താല്പര്യത്തോടെ അത് വായിക്കുന്നുണ്ടെങ്കിൽ അത് കാലാന്തരങ്ങളോളം ആളുകളുടെ വർണ്ണത്തെയും ദേശത്തെയും ഒക്കെ മറികടന്ന് കടന്നു പോകാനുള്ളൊരു കഴിവ് തന്നെയാണ് ആ പുസ്തകത്തിലെ ഭാഷ എന്ന് പറയുന്നത്. ടൈംസ് മാഗസിൻ്റെ കണക്കനുസരിച്ച് അവരുടെ ആസ്തി എന്ന് പറയുന്നത് ഒരു ബില്യൺ ഡോളറിനും അപ്പുറമാണ്. ലോകത്തിലാദ്യമായി ബില്യണേഴ്സ് ക്ലബിലേക്ക് എത്തിയ വനിത എന്നുള്ള ബഹുമതിയും J K റോളിങ്ങിന് അവകാശപ്പെട്ടതാണ്. ബ്രിട്ടനിൽ ക്യൂൻ എലിസബത്തിനേക്കാൾ സമ്പന്നയായ യുവതിയും J K rowling ആണ്. ഇന്ന് ലോകത്തിലുള്ളതിൽ വെച്ച് ഏറ്റവും പണക്കാരിയായ എഴുത്തുകാരി ആരെന്നുള്ള ചോദ്യത്തിനും ഒരേ ഒരു ഉത്തരം J K rowling ആണ്. ഇതൊന്നും പരമ്പരാഗതമായിട്ട് ഉണ്ടാക്കിയെടുത്തതല്ല. അവർക്കവരുടെ സങ്കടങ്ങളെയും കഷ്ടപ്പാടുകളെയും പരിഗണിച്ച് അങ്ങനെ തന്നെ ഇരുന്ന് പോകാമായിരുന്നു. പക്ഷെ അവർക്കൊരു കഴിവുണ്ട്. ആ കഴിവുകൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് തോറ്റുകൊടുക്കാൻ മനസ്സില്ലാതെ അതിനു വേണ്ടി മുന്നോട്ട് പോയി, അതിനുവേണ്ടി സ്വന്തം അത്രയും പ്രയത്നം അതിനകത്തേക്ക് ഇൻവോൾവ്മെൻറ്റ് കൊടുത്ത് കൺസിസ്റ്റൻ്റായിട്ട് മറ്റൊന്നും മാറ്റിവെക്കാതെ അതിനകത്തേക്ക് തന്നെ ഊർജം കൊടുത്ത് നിന്നപ്പോഴാണ് അവരുടെ ശ്രമം വിജയത്തിലേക്കെത്തിയത്. നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും, നമുക്കൊക്കെ ഒരുപാട് ചെയ്യണമെന്നുള്ള ആശയങ്ങളുണ്ടാകും. പക്ഷേ നമ്മളാരും അതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നില്ല, പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അതൊരു ഡേ ഡ്രീം മാത്രമായിരിക്കും. നമുക്കെല്ലാവർക്കും ഓരോ കഴിവുകളുണ്ടാകും. ആ കഴിവുകൾ എന്തെന്ന് സ്വയം മനസ്സിലാക്കുക. ആ കഴിവുകളിൽ നമ്മൾ മാക്സിമം നമ്മളേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ കൊടുത്ത് അത് പുറത്തേക്ക് വരുന്ന രീതിയിൽ ചെയ്യുക. ആ ചെയ്യുമ്പോൾ ചെയ്യുന്ന രീതി എങ്ങനെയാവണമെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് അത് സ്വീകരിക്കാൻ തോന്നുന്ന രീതിയിൽ ചെയ്യുക. അതിന് ഒരു പേയ്മെൻറ്റും കൂടി കിട്ടുന്ന രീതിയിൽ നമ്മൾ ചെയ്താൽ നമ്മൾ ഈ ലോകത്തിലുള്ള ഏറ്റവും സക്സസ്ഫുള്ളായ മനുഷ്യരിൽ ഒരാളായിട്ട് മാറും. ഒരിക്കലും നമുക്ക് ജീവിതത്തിൽ മടുപ്പുണ്ടാവില്ല. അതുകൊണ്ടാണ് മറ്റുള്ള ധനികരിൽ നിന്ന് J K റോളിങ്ങിനെ വ്യത്യസ്തരാക്കുന്നത്. അതാണ്. അവർക്കിഷ്ടപ്പെട്ട കാര്യമാണ് ചെയ്തത്, അതിൽ അവർക്ക് സന്തോഷം കിട്ടി. അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാണ് അവരെ പ്രസൻറ്റ് ചെയ്തത്, അതിന് അവരെ സ്വീകരിക്കപ്പെട്ടു, അതിനവർക്ക് പൈസയും കിട്ടി. Thank you.